ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ നാരങ്ങ ഉണ്ടാക്കാൻ പോവാണ്.
ഞങ്ങൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോവാണേ. ഇന്ന് മണിക്കുട്ടിയുടെ വകയാണ് നമുക്ക് നാരങ്ങ വെള്ളം. അമ്മയ്ക്ക് ഉണ്ടാക്കി തരുമോ? എന്നിട്ട് വേണ്ട അതിന്?
ഉപ്പും പഞ്ചസാരയും.
ഉപ്പും പഞ്ചസാരയാ? രണ്ടും വേണോ? അതെന്തിനാ? ലൂസ് മോഷൻ അടിപൊളിയായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണോ?
ആ.
അമ്മ എടുത്തു തരാം കേട്ടോ. ഏതാ വേണ്ടേ?
ഉപ്പും പഞ്ചസാരയും.
ഉപ്പും പഞ്ചസാരയും. ഓക്കെ, നമുക്ക് അമ്മ എടുത്തു തരാം കേട്ടോ.
ഇച്ചി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കാൻ പോവാണേ.
നാരങ്ങ അമ്മ മുറിച്ച് തരാം. ഓക്കെ.
ആ. അമ്മേ.
എൻ്റെ കുട്ടി ഹെൽപ്പറാണ് കേട്ടോ, കുട്ടി ഹെൽപ്പർ. നാരങ്ങയൊക്കെ ചിലപ്പോൾ മുറിക്കാൻ കൊടുത്താലേ ചിലപ്പോൾ കൈയൊക്കെ മുറിച്ച് ചോര കൊണ്ട്. ഓക്കെ, നാരങ്ങ മുറിച്ചു. കത്തിയില്ല കേട്ടോ നീ. ഓക്കെ, ഇനി എങ്ങനെ ഉണ്ടാക്കണേ നാരങ്ങ?
ഇതില്.
ഇതില്. ആ.
അപ്പ കണ്ണ് നീരും അമ്മ.
കണ്ണ് നീറുവോ? അപ്പൊ നീ അല്ലേ എനിക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ?
അയ്യേ.
അങ്ങനെയാണോ പിടിക്കുക? ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് ഞെക്കണം. ആവത് പോരാ. ഇയാളെനിക്ക് നാരങ്ങ ഉണ്ടാക്കി അമ്മ വയ്യാണ്ട് കിടന്ന് ഇങ്ങനെ ആരാ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയ അമ്മക്ക്? ഇങ്ങനെ ഞെക്കിയിട്ട് എനിക്ക് മാവത് പോരാ ഗൈസ്.
ഇട്ട്.
ഇത് കൂടി ഇടണോ?
നീ ഇത്തിരിയല്ലോ.
അല്ലെങ്കിൽ എല്ലാ നാരങ്ങയും പിഴിഞ്ഞ് വെച്ച് ഒരു കപ്പാക്കിയിട്ട് കുടിക്കാനാണോ?
ആ.
അങ്ങനെയാണോ നാരങ്ങ വെള്ളം ഉണ്ടാക്കുക?
ആ. അന്ന് ഞാൻ അന്നില്ലല്ലേ.
ഓക്കെ, നാരങ്ങ പിഴിഞ്ഞോ.
അപ്പ ഇത്.
ഇനി വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം.
ആ, വെള്ളം.
വെള്ളം ഒഴിച്ച്.
വെള്ളം ഒഴിച്ചു. ഒക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കണേ, ഞാനല്ലേ ഉണ്ടാക്കണേ. വെള്ളം ഒഴിച്ചു. ഇനി എന്തിട്ടാ ഇടണ്ടേ?
ഇത്.
അതെന്തുട്ടാ?
പഞ്ചസാര.
പഞ്ചസാര. പഞ്ചസാര ഇടണം ഗൈസ്. പഞ്ചസാര. ഗൈസിനോട് പറ, പഞ്ചസാര ഇടാൻ പോന്ന് പറ.
ഇതൊന്നിട്ടാ. പഞ്ചസാര ഇടാൻ പോവാണ് ഞാൻ. പഞ്ചസാര.
അതാണ് പഞ്ചസാര. ആരും കണ്ടിട്ടില്ലേ?
തൊണ്ണൂറ്റാ നായതാ.
ഓക്കെ ഓക്കെ, നീ ഇട്ടോ, നീ ഇട്ടോ. അത് മതിയാ? സ്പൂൺ വേണ്ട ഇളക്കാൻ?
ആ. ഇത് തന്നെ.
അത് ഉപ്പിടണോ? ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ടിട്ടുള്ള നാരങ്ങ വെള്ളമാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്.
ഞാനും
ഓക്കെ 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 ഓക്കെ. ഒരു മയത്തിനൊക്കെ ഉപ്പിടണം, അല്ലെങ്കിൽ കുടിക്കാൻ പറ്റില്ല. ആ, ഗ്യാസിനോട് പറ. ഓക്കെ, റെഡി.
ഒഴിച്ച് ഒഴിച്ച്.
ഇളക്കലോട് ഇളക്കൽ, ഇളക്കലോട് ഇളക്കൽ. ഇളക്കാൻ കിട്. നീ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടാ നിന്റെ നാരങ്ങ വെള്ളം.
അലിഞ്ഞാ?
ഏ?
അലിഞ്ഞാ?
ഏയ്.
നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
അലിഞ്ഞിട്ടില്ല.
ഇല്ലേ? നോക്കട്ടെ. അലിഞ്ഞിട്ടില്ലേ ഗൈസ്? കുടിക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഉപ്പും പഞ്ചസാരൊക്കെ ഉണ്ടോ നോക്ക്. ആയ്, ഇനിയിപ്പോ അതാർക്കും കുടിക്കണ്ട.
ഉം.
അവരോട് പറഞ്ഞ സൂപ്പർ. ഞാൻ നോക്കട്ടെ രസമുണ്ടോന്ന്. കുഴപ്പമില്ല. ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടൊരു ORS സൊല്യൂഷന്റെ ടേസ്റ്റ് ഉണ്ട്. ലൂസ് മോഷന് ബെസ്റ്റാ. പറയ്, ലൂസ് മോഷന് ബെസ്റ്റാ.
ടൂട്ടുമാറ്റ.
ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ.
നന്ദന്റെ അച്ഛനെ.
അച്ഛനാ? ചാനല്.
ചേനല.
ഞങ്ങൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
നന്ദലെ തപ്പയ്യ.
ഞങ്ങളെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ എല്ലാവരും. ഓക്കെ, ടാറ്റ കൊടുക്കൂ. Tata, bye bye, see you. ആ പറ.
ടാറ്റാ.
ടാറ്റാ.